Pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാൻ കൂടുതൽ നുഴഞ്ഞുകയറ്റത്തിന് തയ്യാറെടുക്കുന്നതായി റിപ്പോർട്ടുകൾ. നിയന്ത്രണ രേഖയ്ക്ക് സമീപം ഭീകരരുടെ 42 ലോഞ്ച് പാഡുകൾ സജീവമെന്ന് ഇന്റലിജൻസ് മുന്നറിയിപ്പ് നൽകി. അതിർത്തി സംഘർഷഭരിതമാകുന്ന സാഹചര്യത്തിൽ ഭീകര ക്യാമ്പുകൾ ആക്റ്റീവാകുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതിർത്തിക്ക് സമീപം പാക് അധിനിവേശ കശ്മീരിലെ വിവിധ ഭാഗങ്ങളിലായിട്ടാണ് ഭീകര ക്യാമ്പുകൾ സ്ഥിതി ചെയ്യുന്നത്. 180 മുതൽ 200 വരെ പ്രത്യേക പരിശീലനം ലഭിച്ച ഭീകരരാണ് വിവിധ ക്യാമ്പുകളിൽ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ തക്കം പാർത്ത് കഴിയുന്നതെന്ന് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. പാകിസ്ഥാൻ സൈന്യം നുഴഞ്ഞുകയറ്റക്കാർക്ക് ആവശ്യമായ സഹായം നൽകി വരുന്നുണ്ട്. 130ഓളം ഭീകരർ ലോഞ്ച് പാഡിൽ നിർദ്ദേശം കാത്തു കഴിയുന്നുണ്ട്. ഹിസ്ബുൾ മുജാഹിദ്ദീൻ, ജെയ്ഷെ ഇ മുഹമ്മദ്, ലഷ്‌കർ ഇ തൊയ്ബ എന്നീ ഭീകര സംഘടനകളുടേതായി 60 വിദേശ ഭീകരർ ജമ്മു കാശ്മീരിൽ സജീവമാണെന്നാണ് രഹസ്യാന്വേഷണ ഏജൻസികൾ റിപ്പോർട്ട് നൽകിയിട്ടുള്ളത്. Kashmir താഴ്വരയിൽ 70 ഭീകരർ സജീവമായിട്ടുണ്ട്. ജമ്മു, രജൌരി, പൂഞ്ച് മേഖലകളിലായി 60 മുതൽ 65 ഭീകരരും പ്രവർത്തിക്കുന്നുണ്ട്. ഇതുകൂടാതെ 115 പേർ പാകിസ്ഥാനി പൗരന്മാരുമാണ്. ജമ്മു കാശ്മീരിലെ 9 ജില്ലകളിൽ വിദേശ ഭീകര സാന്നിധ്യമുണ്ടെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. ജമ്മു മേഖലയിലെ 5 ജില്ലകളിൽ സമീപകാലത്തായി തദ്ദേശീയരല്ലാത്ത 42 ഭീകരരാണ് കൊല്ലപ്പെട്ടതെന്നും ഇന്റലിജൻസ് ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം പഹൽഗാമിൽ 26 നിരപരാധികളെ ഭീകരർ കൊലപ്പെടുത്തുന്ന നടുക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു. കുടുംബാംഗങ്ങൾക്കൊപ്പം ബൈസരൻ വാലിയിലെത്തിയ നരിക്കുനി സ്വദേശി നിഹാൽ കാഴ്ചകൾ പകർത്തുന്നതിനിടെ അപ്രതീക്ഷിതമായിട്ടാണ് വെടിപൊട്ടിയത്. ഈ ദൃശ്യങ്ങളാണ് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത്. ഭീകരർ തോക്കുമായി നിൽക്കുന്നതും ദൃശ്യത്തിലുണ്ട്. വെടിപൊട്ടുന്ന ശബ്ദം കേട്ടുവെങ്കിലും ആദ്യം ഒന്നും മനസ്സിലായില്ലെന്ന് നിഹാൽ പറഞ്ഞു. ഭീകരാക്രമണമാണെന്ന് മനസ്സിലായതോടെ ഉടൻ അവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നുവെന്ന് നിഹാൽ കൂട്ടിച്ചേർത്തു. അവിടുത്തെ പ്രദേശവാസികളേറെ സഹായം ചെയ്തുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം Pahalgam ആക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്ക് വ്യക്തമാക്കുന്ന കൂടുതൽ തെളിവുകൾ NIAക്ക് ലഭിച്ചിട്ടുണ്ട്. പാകിസ്ഥാനെതിരെ ഇനി കൂടുതൽ നടപടി എന്തെന്ന ചോദ്യം നിലനിൽക്കുമ്പോഴാണ് ഇന്നത്തെ സർവകക്ഷി യോഗം. രഹസ്യാന്വേഷണ വീഴ്ചയുണ്ടായതിൽ അന്വേഷണം വേണമെന്ന് പ്രതിപക്ഷം സർവകക്ഷി യോഗത്തിൽ ആവശ്യപ്പെടും. അതേസമയം ആശങ്കയിലായ പാകിസ്ഥാൻ ഷിംല കരാർ റദ്ദാക്കിക്കൊണ്ട് ഇന്ത്യക്ക് മറുപടി നൽകാൻ നീക്കം നടത്തുമെന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. പഹൽഗാമിൽ കൊല്ലപ്പെട്ടവർക്കൊപ്പമാണ് രാജ്യമെന്ന് പ്രധാനമന്ത്രി narendra modi യും വ്യക്തമാക്കിയിരുന്നു. രാജ്യം ഒറ്റക്കെട്ടായ ആക്രമണത്തിൽ രോഷം പ്രകടിപ്പിക്കുകയാണെന്നും modi ബീഹാറിൽ പറഞ്ഞു. രാജ്യത്തിന്റെ വികാരം മനസ്സിലാക്കുന്നു. india കൃത്യമായി മറുപടി നൽകും. ഭീകരവാദികളെ ശിക്ഷിക്കും. മാനുഷിക വികാരത്തെ മനസ്സിലാക്കുന്നു. ഭീകരവാദികളെ വെറുതെ വിടില്ലെന്നും ഭീകരവാദികൾക്ക് പ്രതീക്ഷിക്കാനാകാത്ത ശിക്ഷ നൽകുമെന്നും modi പറഞ്ഞു. 140 കോടി ജനങ്ങൾക്ക് നേരെയുള്ള ആക്രമണമാണ് നടന്നത്. അതിന് india പകരം ചോദിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അതേസമയം പാകിസ്ഥാനെതിരായ നയതന്ത്ര നടപടികൾ കടുപ്പിച്ചായിരുന്നു india രംഗത്ത് വന്നത്. ഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ സുരക്ഷ പിൻവലിച്ചു. പാകിസ്ഥാന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടുകളും ഇന്ത്യയിൽ മരവിപ്പിച്ചു. ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനെതിരെ കടുത്ത നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇന്ത്യയുടെ തീരുമാനം. അതിന്റെ ഭാഗമായാണ് രാവിലെ ഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിന് മുന്നിലെ സുരക്ഷ പിൻവലിച്ചത്. പുറത്തുവച്ചിരുന്ന പോലീസ് ബാരിക്കേഡുകളും നീക്കം ചെയ്തു. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ട് india ബ്ലോക്ക് ചെയ്തിരുന്നു. പാകിസ്ഥാനുമായി നയതന്ത്ര ബന്ധം വിച്ഛേദിക്കാൻ india തീരുമാനിച്ചത് കഴിഞ്ഞ ദിവസമാണ്. വാഗ അട്ടാരി അതിർത്തി അടച്ചു. പാകിസ്ഥാനുമായുള്ള സിന്ധു നദീജല കരാർ അവസാനിപ്പിക്കുകയും പാകിസ്ഥാൻ പൗരന്മാർക്ക് വിസ നൽകുന്നത് നിർത്തിവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനൊപ്പമാണ് പാക് പ്രതിരോധ ഉദ്യോഗസ്ഥരെ നയതന്ത്ര കാര്യാലയത്തിൽ നിന്നും പുറത്താക്കിയത്. അതിനിടെ അതിർത്തി മേഖലയിലെ സ്ഥിതിഗതികൾ india സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ്. ജമ്മു കാശ്മീരിൽ കേന്ദ്ര സർക്കാർ അതീവ ജാഗ്രതയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ ഇതിനിടയിൽ പാകിസ്ഥാനി നടന്റെ സിനിമയ്ക്ക് ഇന്ത്യയിൽ വിലക്കേർപ്പെടുത്താൻ കേന്ദ്രം ആലോചിക്കുന്നുണ്ട്. പാകിസ്ഥാനി നടൻ ഫവാദ് ഖാന്റെ അബിർ ഗുലാൽ എന്ന സിനിമ ഇന്ത്യയിൽ റിലീസ് ചെയ്യാൻ അനുമതി നൽകിയേക്കില്ല. മെയ് 9-നായിരുന്നു സിനിമയുടെ റിലീസ് തീയതി നിശ്ചയിച്ചിരുന്നത്. Pahalgam ഭീകരാക്രമണത്തിന് ശേഷം റിലീസ് തീയതി നീട്ടുന്നതിനെക്കുറിച്ച് അണിയറ പ്രവർത്തകർ ആലോചിച്ചിരുന്നു. Pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് മെയ് 9-ന് റിലീസ് ചെയ്യാനിരുന്ന ഫവാദ് ഖാൻ ചിത്രം അബിർ ഗുലാലിന്റെ റിലീസ് തടയാനുള്ള നീക്കം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്.